യൂട്യൂബ് തുറന്നാൽ മോദി, ഫേസ്ബുക്ക് തുറന്നാൽ മോദി, ഇൻസ്റ്റഗ്രാം തുറന്നാൽ മോദി, എന്തിന് ഗൂഗിൾ പേയിൽ വരെ മോദി. അതല്ല ഇനി ടി വി കാണാമെന്ന് വെച്ചാൽ അവിടെയും എത്തും കാവി പൂശിയ മോദി. അങ്ങനെ എന്ത് തുറന്നാലും മോദിയെ കണ്ടു കണ്ടു മടുത്തു. പരസ്യത്തിലൂടെ വെറുപ്പിച്ച് വോട്ട് പിടിക്കാനുള്ള ബി ജെ പി സർക്കാരിന്റെ തന്ത്രമായിരുന്നു സ്വിച്ചിട്ടാൽ മോദി എന്നത്. എന്നാൽ പരസ്യങ്ങൾക്ക് കോടികളാണ് കേന്ദ്രം ചെലവാക്കിയിട്ടുള്ളത്. ഗൂഗിളിലും യൂട്യൂബിലും രാഷ്ട്രീയ പരസ്യങ്ങൾക്കായി ബി ജെ പി ചെലവാക്കിയ തുകയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. നൂറ് കോടിക്ക് മുകളിൽ പരസ്യങ്ങൾക്കായി ചെലവാക്കിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഡിജിറ്റൽ ക്യാമ്പയിനുകൾക്കായി ഇത്രയേറെ തുക ചെലവഴിക്കുന്ന ആദ്യ രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. രണ്ടായിരത്തി പതിനെട്ട് മെയ് മുപ്പത്തിയൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനും ഇടയിലുള്ള ഗൂഗിൾ പരസ്യങ്ങളിലെ ബി ജെ പിയുടെ വിഹിതം മൊത്തം ചെലവിന്റെ ഇരുപത്തി ആറ് ശതമാനമാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ബി ജെ പി ചെലവഴിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ. ഗൂഗിൾ രാഷ്ട്രീയ പരസ്യം എന്ന് വിശേഷിപ്പിക്കുന്ന വിഭാഗത്തിൽ ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഉള്ളടക്കങ്ങളാണ് ഉള്ളത്. അതിൽ അറുപത്തി ഒന്നായിരത്തിലധികവും ബി ജെ പിയുടേതാണ്. കർണാടകയിലെ ജനങ്ങൾ ലക്ഷ്യമിട്ടുള്ളതാണ് പാർട്ടിയുടെ പരസ്യങ്ങൾ കൂടുതലും ഉള്ളത്. ഏകദേശം പത്ത് ദശാംശം എട്ട് കോടിയാണ് ഇതിനായി ചെലവഴിച്ചിരിക്കുന്നത്. രാജസ്ഥാനായി എട്ട് ദശാംശം അഞ്ച് കോടി, ഉത്തർപ്രദേശിനായി പത്ത് ദശാംശം മൂന്ന് കോടി, ഡൽഹി ഏഴ് ദശാംശം ആറ് കോടി രൂപ എന്നിങ്ങനെയാണ് ചെലവാക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധമുള്ള പരസ്യങ്ങൾക്ക് മാത്രമായി മുപ്പത്തി ഒൻപത് കോടി രൂപയാണ് ബി ജെ പി ഗൂഗിളിന് നൽകിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പിൽ പണമഴ പെയ്യിച്ചുകൊണ്ടുള്ള ഒരു മൂന്നാം വരവാണ് മോദിയുടെ ലക്ഷ്യം. പൈതൃകത്തിലൂന്നിയ വികസനം ഉൾപ്പെടെയുള്ള ടാഗ് ലൈനുകളും മോദി ചിത്രത്തിനോടൊപ്പമുണ്ട്. ഇന്ത്യൻ പൈതൃകം ദ്രാവിഡ സംസ്കാരത്തിൽ ഉള്ളതാണ്. അതിൽ ആര്യ സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മോദിജി ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കാം.